നമസ്കാരം. നമ്മളൊക്കെ പല സ്ഥലങ്ങളിലും പല ആവശ്യത്തിനും പോകുന്ന ആളുകളാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വിഷമമുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഈ വീഡിയോയിലോട്ട് ഈ ഒരു വീഡിയോ ഒരുപാട് അർത്ഥങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. കാരണം ആ കാലിന് സുഖമില്ലാത്ത ആ വ്യക്തി ബാക്കിൽ ചെന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആ പയ്യൻ അദ്ദേഹത്തെ ഏറ്റവും മുന്നിലോട്ട് കൊണ്ടുപോയി നിർത്തുകയാണ്. കാരണം അദ്ദേഹം ആ കാലിൻ്റെ വിഷമത്തിൽ എത്ര നേരം നിൽക്കണം എന്നുള്ളത് ആ പയ്യൻ ആലോചിച്ച് അദ്ദേഹത്തെ ക്യൂവിടെ ഏറ്റവും മുന്നിൽ കൊണ്ടുപോയി നിർത്തി ഈ പയ്യൻ ഏറ്റവും പിറകെ പോയി നിൽക്കുകയാണ്. ഇത് കണ്ട് ബാക്കിയുള്ള എല്ലാവരും ഒന്നിനൊന്ന് പിറകെയായി മാറി മാറി നിൽക്കുന്നതാണ് ഈ വീഡിയോ. എന്തായാലും ഈ വീഡിയോ വളരെയധികം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഒരുപാട് ചിന്തിക്കാനുമുള്ള ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നമ്മൾ മലയാളികൾ ഓരോരുത്തരും ചിന്തിക്കണം, നാം മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള ഒരു വ്യക്തമായ ചിത്രം, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഘടകം. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Till then, bye bye.